സത്യങ്ങളുടെ കാലം, സത്യത്തെ നിഷേധിക്കപ്പെടുന്ന ഒരു കാലം, അജണ്ടകളുടെ കാലം. അജണ്ടകളുടെ കാലത്ത് ട്വന്റി ഫോർ ന്യൂസിന്റെ ചാനൽ ചർച്ചയിലും മീഡിയ വണ്ണിന്റെ ചാനൽ ചർച്ചയിലും മനോരമയുടെ ചാനൽ ചർച്ചയിലും മുസ്ലിം ലീഗ് തകർന്നു എന്ന് പറയുന്നവരോട് പാലക്കാട്ടെ എം എസ് എഫിന്റെ ഈ യോഗത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് മുസ്ലിം ലീഗ് പടർന്ന് പന്തലിക്കുന്നതാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക എന്നോർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് സത്യത്തെയും ശരിയെയും മനസ്സിലാക്കുന്ന ക്രിട്ടിക്കൽ തിങ്കിങ്ങിന്റെ കാലമാണ്. ഒരു വിഷയത്തിൽ ശരിയേതാണ് എന്ന് തെറ്റേതാണ് എന്ന് എം എസ് എഫുകാരെ ചാനലുകൾ പഠിപ്പിക്കണ്ട, യുക്തിവാദികൾ പഠിപ്പിക്കണ്ട, മതനിരാസത്തിന്റെ വക്താക്കൾ പഠിപ്പിക്കണ്ട, കമ്മ്യൂണിസ്റ്റുകാർ പഠിപ്പിക്കണ്ട, ലിബറലുകൾ പഠിപ്പിക്കണ്ട. എം എസ് എഫിനറിയാം സ്വത്വം എന്താണെന്ന്, ലീഗിനറിയാം നയരാഷ്ട്രീയം എന്താണെന്ന്, ലീഗിനറിയാം മൈനോറിറ്റി പൊളിറ്റിക്സ് എന്താണ് എന്ന്. ഈ രാജ്യത്തേക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് മാസം പത്താം തീയതി മുസ്ലിം ലീഗ് രൂപീകരിക്കുമ്പോ ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യത്തിന്റെ പേര് honourable existence of Muslims and other minorities എന്നാണ്. മുസ്ലിംസിന്റെ മാത്രമല്ല, ഈ രാജ്യത്ത് പാർശ്വവൽക്കരിക്കപ്പെടുന്ന സകല മനുഷ്യരുടെയും പ്രതിനിധാനത്തിന്റെ പേരാണ് ഈ ഹരിത ധവള നക്ഷത്രാങ്കിത പതാക എന്ന് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരിൽ ആരുണ്ട്? അതിൽ ഈ രാജ്യത്തെ സ്ത്രീകളുണ്ട്, ട്രാൻസ്ജെൻഡറുകളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, ദളിതരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, ഒറ്റപ്പെടുന്നവരുണ്ട്, കരയുന്നവരുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്, ദരിദ്രരുണ്ട്. അങ്ങനെ സകല മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന, സ്വത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ പേരാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കണം. ചാനലുകളുടെ റൂമിൽ വന്ന്, ചാനലുകളിൽ വന്ന്, സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിൽ വന്ന് എം എസ് എഫ് ശരിയല്ല എന്നും മുസ്ലിം ലീഗ് ശരിയല്ല എന്നും ലീഗിന്റെ മതേതര രാഷ്ട്രീയം ശരിയല്ല എന്നും വിളിച്ചു പറയുന്നവരോട് ഈ രാജ്യത്ത് to preach, profess and practice religion, ഇന്ത്യയിലെ സകല മനുഷ്യനും പറന്നു വിടുന്ന ഓരോ മനുഷ്യനും സ്വന്തം മതത്തെ പ്രചരിപ്പിക്കാനും പ്രബോധനം ചെയ്യാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള അവകാശം ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ എഴുതി ചേർക്കാൻ എഴുന്നേറ്റ് നിന്ന മനുഷ്യന്റെ പേര് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹബാണ് എന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. തീർന്നില്ല, ഇരുപത്തിയഞ്ചിന് വേണ്ടി എഴുന്നേറ്റ് നിന്ന അതേ ഖായിദെ മില്ലത്ത് ഇരുപത്തിയാറിന് വേണ്ടി കൂടെ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അവർ ന്യൂനപക്ഷങ്ങളാണ്. ഒരു രാജ്യത്തിന്റെ ഡെമോക്രസിയുടെ ബ്യൂട്ടി എന്താണ്? What is the beauty of democracy? If ask somebody, I'll tell you the beauty of democracy. There is the majority. Existence of majority is the beauty of democracy. ഒരു രാജ്യത്ത് ന്യൂനപക്ഷം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഒരു രാജ്യത്തിന്റെ ഡെമോക്രസിയുടെ ഭംഗിയെങ്കിൽ ആ ഭംഗിയുടെ പേരാണ് മുസ്ലിം ലീഗ് എന്ന്. മെജോറിറ്റിയുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് അവകാശങ്ങൾ ഉണ്ടാവില്ല. ജനാധിപത്യം കൂടുതൽ വോട്ട് കിട്ടുന്നവനാണ് എന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ലീഗ് ഉണ്ടായത്. ഞങ്ങൾക്ക് വലിയ വലിയ പാർലമെന്റ് സീറ്റുകളും പ്രധാനമന്ത്രി പദങ്ങളുമല്ല. ഈ രാജ്യത്ത് മൈനോറിറ്റി ഉണ്ട്, ഈ രാജ്യത്ത് മൈനോറിറ്റി ഉണ്ട്. ഈ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് പുലിക്കുട്ടിയെ പോലെ എഴുന്നേറ്റ് നിന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, അവർക്കെതിരെ സി എ എ നടപ്പിലാക്കാൻ വന്നാൽ ഈ മുസ്ലിം ലീഗ് ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച കുഞ്ഞാലിക്കുട്ടി സാഹബിനെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയട്ടെ, ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ മുസൽമാന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന അഭിവന്ദ്യനായ ഞങ്ങളുടെ കരളിന്റെ കഷ്ണം കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയട്ടെ, ഈ രാജ്യത്തെ മൈനോറിറ്റിക്ക് വേണ്ടി നിങ്ങൾ മുസ്ലിം ലീഗ്, നമ്മൾ മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന സ്വത്വത്തിന്റെ കൂടെ ഈ തലമുറയുണ്ട്, ഈ തലമുറയുണ്ട്, പാലക്കാട്ടെ msf ഉണ്ട്, ഈ വിദ്യാർത്ഥിത്വമുണ്ട് എന്നോർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മെജോറിറ്റിക്കിടയിൽ, ഭൂരിപക്ഷത്തിനിടയിൽ, ഫാസിസ്റ്റ് കാലത്ത്, വർഗീയതയുടെ കാലത്ത് മനോഹരമായ രാഷ്ട്രീയം പറയാൻ, കരയുന്നവനെ ചേർത്ത് പിടിക്കാൻ msf ഉണ്ടാവും, മുസ്ലിം ലീഗ് ഉണ്ടാവും. ഈ രാഷ്ട്രീയം ഉണ്ടാവണം, അതുണ്ടാവണം പ്രിയപ്പെട്ട നേതാക്കന്മാരെ, അതുണ്ടാവണം. നിങ്ങളങ്ങനെ ലീഗിന്റെ കൊടി പിടിച്ച് വഖഫിന് വേണ്ടി പൊരുതുമ്പോ, നിങ്ങളങ്ങനെ ലീഗിന്റെ കൊടി പിടിച്ച് മുസ്ലിം പേഴ്സണൽ ബോർഡിന്റെ നിയമങ്ങൾക്ക് വേണ്ടി പൊരുതുമ്പോ, നിങ്ങളങ്ങനെ ലീഗിന്റെ കൊടി പിടിച്ച് മൈനോറിറ്റി സംവരണത്തിന് വേണ്ടി പൊരുതുമ്പോ, ഈ പതാക പിടിച്ച് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് എം എസ് എഫിന്റെ പുതുതലമുറ നിങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സംഗമത്തെ നമ്മൾ വല്ലാത്ത ഭാഗ്യത്തോടു കൂടെയാണ് കാണുന്നത്. എല്ലാവരും ക്യാമ്പസിൽ ലീഗ് അസ്തമിച്ചു എന്ന് പറയുന്ന കാലത്ത്, എല്ലാവരും എല്ലാവരും msf ക്യാമ്പസുകളില്ല എന്ന് പറയുന്ന കാലത്ത്, പാലക്കാട്ടെ ക്യാമ്പസുകളിൽ കോട്ട കെട്ടി പച്ച പതാകയെ കാക്കാൻ ഒരു പുതുതലമുറയുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ സമ്മേളനത്തിലൂടെ. നിങ്ങൾ നിങ്ങളുടെ സ്വത്വം ഉയർത്തിപ്പിടിക്കുക, നിങ്ങൾ നിങ്ങളുടെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുക, നിങ്ങൾ നിങ്ങളുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുക, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം ഉയർത്തിപ്പിടിക്കുക. നിങ്ങൾ മറ്റൊരാളാവാൻ ശ്രമിക്കരുത്, നിങ്ങൾ വേറൊരാളാവാൻ ശ്രമിക്കരുത്. നിങ്ങളൊരു വേറെ ആദർശത്തിന്റെ മുന്നിൽ.